പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതിനായി അനിമ റോസ ബെന്നിയെ ക്ഷണിക്കുന്നു.
പ്രതിജ്ഞ. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. അഭിമാനം കൊള്ളുന്നു. ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെ
മലയാള ഭാഷാ ദിനത്തിൽ ഇന്നത്തെ ചിന്താവിഷയം പങ്കുവെക്കുന്നതിനായി നിവേദ എം.എസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഇന്നത്തെ ചിന്താവിഷയം: അമ്മ ചൊല്ലിത്തന്ന ഭാഷയാണ് ഭാഷ, അച്ഛൻ പാടിത്തന്ന ഭാഷയാണ് ഭാഷ. അക്ഷരലക്ഷ്മി തൻ വാത്സല്യ തലോടലിൽ അക്ഷരം പിഴക്കിലെത്തും ഒത്തുമെൻ സഹോദരൻ. ഒരിക്കൽ കൂടി, അമ്മ ചൊല്ലിത്തന്ന ഭാഷയാണ് ഭാഷ, അച്ഛൻ പാടിത്തന്ന ഭാഷയാണ് ഭാഷ. ഭാഷ.
വാക്കുകൾ വേണം, പുതിയ പുതിയ പദങ്ങൾ പഠിക്കണം. ഇന്നത്തെ പുതിയ പദം പരിചയപ്പെടുത്തുന്നതിനായി എബിലിൻ പ്രജീഷിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ പദം കൈരളി, അർത്ഥം മലയാളം. ഒരിക്കൽ കൂടി, കൈരളി മലയാളം. നന്ദി, നമസ്കാരം.
നന്ദി എമിലി. മാതൃഭാഷാ ദിനത്തിന്റെ ആശംസകൾ നേരുന്നതിനായി നമ്മുടെ വിദ്യാ
സ്ഥലങ്ങളിലും അവർ അവരുടെ മാതൃഭാഷ അവർ വേൾഡ് മദർ ലാംഗ്വേജ് ഡേ ആയിട്ട് അവർ ആഘോഷിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും അതിന്റെ ആശംസകൾ അറിയിക്കുന്നു. ലോക മാതൃഭാഷ ദിനം നമ്മൾ അറിയിക്കുന്നുണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമാണ്. വർക്ക്സ് ആണ് ചെയ്തേക്കുന്നത്. അവരെല്ലാം അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. ഒത്തിരി പേര് ചാർട്ട് വർക്ക്സ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേര് മോഡൽസ് ചെയ്തിട്ടുണ്ട്, സ്റ്റിൽ മോഡൽസും വർക്കിംഗ് മോഡൽസും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇന്ന് നല്ല രസമായിട്ട് ഈ എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ക്ലാസ് വൈസ് വന്ന് ഈ എക്സിബിഷനൊക്കെ കണ്ട് മലയാളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് പോകണം. I wish you all once again World Mother Language Day and wish you all the best. Thank you.
മലയാളികൾ എന്നും കവിത ആസ്വദിക്കുന്നവരാണ്. കവിതാലാപന
മലയാളം എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. മലയാളം. ഇത്ര സുന്ദരം, ഇത്ര സുന്ദരമെന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. ഇത്ര സുന്ദരം, ഇത്ര സുന്ദരമെന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്തു നിൻമണി വിത്തിൽ വേർപ്പു വിതച്ച വർത്തൻ ഈണമായി വന്നു.
അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. എത്ര സുന്ദരം, എത്ര സുന്ദരമെന്റെ മലയാളം. മുത്തുപവിഴങ്ങൾക്കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി. നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. വേദവൈദ്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ കേട്ടേക്കിനിയും പാട്ടിലൂതി വളർന്നു മലയാളം. എത്ര സുന്ദരം, എത്ര സുന്ദരമെന്റെ മലയാളം. എത്ര സുന്ദരം, എത്ര സുന്ദരമെന്റെ മലയാളം. മുത്തുപവിഴങ്ങൾക്കൊരുത്തൊരു പൊന്നുനൂൽ.
കുറിച്ച് സംസാരിക്കുന്നതിനായി സ്നേഹ മരിയ സുനിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ടീച്ചേഴ്സ്, എന്റെ പ്രിയ കൂട്ടുകാരെ, അമ്മയെന്ന് ആദ്യം ഉച്ചരിച്ച ഭാഷ, മുത്തശ്ശി കഥകൾ പറഞ്ഞു തന്ന ഭാഷ, അറിവിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചു തന്ന ഭാഷ, അതാണ് മാതൃഭാഷ, നമ്മുടെ മലയാളം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ തൻ. അതെ, സ്വന്തം ഭാഷയെ പെറ്റമ്മയായും മറ്റുള്ള ഭാഷകൾ പോറ്റമ്മയായും കാണിക്കുന്ന ഈ വരികൾ മഹാകവി വള്ളത്തോൾ രചിച്ചതാണ്. ഒരു കുഞ്ഞ് ആദ്യമായി ഉച്ചരിക്കുന്നത് മാതൃഭാഷയാണ്. അതുകൊണ്ട് മാതൃഭാഷയിൽ അറിവ് നേടുക എന്നത് ഓരോ വ്യക്തിയും സംബന്ധിച്ച ആവശ്യം.
കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി. നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ ലോതി വളർന്നു മലയാളം. എത്ര സുന്ദരം, എത്ര സുന്ദരം.
മനതാരിലെ സ്വപ്നശകലങ്ങളിൽ മയിലാടും വർണ്ണരഥോത്സവങ്ങൾ മടുമലർക്കാന്തിയണിഞ്ഞറിവിൽ നമ്മ മണവാട്ടിയാണെൻ ഹൃദയഭാഷ, മണവാട്ടിയാണെന്റെ ഹൃദയഭാഷ. മലയാളമാണെൻ മാതൃഭാഷ, മധുരൂറും സംഗീത ഭാഷ. മലരണിമേടുകൾ മകരഞ്ചു മുറുക്കിയ മമ.